തൊഴിൽ വ്യവസായ മേഖലയിൽ സമഗ്ര സേവനങ്ങളുമായി HAAF SOLUTIONS പെരുമ്പാവൂർ പട്ടാലിൽ പ്രവർത്തനം തുടങ്ങി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തൊഴിലാളികൾക്കും സംരംഭകർക്കും വിശ്വാസത്തോടെയും ഗുണമേന്മയോടെയും സേവനം നൽകുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
തൊഴിൽ വ്യവസായ മേഖലയിൽ സമഗ്രമായ കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുന്ന HAAF SOLUTIONS പെരുമ്പാവൂർ പട്ടാലിൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടാലിലെ വിശാൽ മാർട്ടിന് എതിർവശത്താണ് സ്ഥാപനത്തിന്റെ പുതിയ ഓഫീസ് തുറന്നിരിക്കുന്നത്. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ പലപ്പോഴും പ്രോപ്പറായി വേണ്ട രീതികൾ, പ്രത്യേകിച്ച് അതിന്റെ ഗവൺമെന്റിൽ നിന്ന് ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ അത് മെച്ചപ്പെട്ട സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാം.
മുൻ M L A Saju Paul, councillor C K Rupesh Kumar, deputy labour commissioner Vinod Kumar P G, SOPMA secretary Shefeeq Roy Kallungal തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഈ സ്ഥാപനത്തിൽ തൊഴിൽ നിയമങ്ങൾ നടപ്പാക്കൽ, standing orders, trade union registration, gratuity, claim petition, compensation കേസുകൾ എന്നിവയിൽ വിദഗ്ധ സേവനം വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ വ്യവസായ സാധ്യതാ പഠനം, ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കൽ, ബാങ്ക് വായ്പ നടപടികൾക്കായുള്ള രേഖാപരമായ സഹായം എന്നിവയും സ്ഥാപനം ഉത്തരവാദിത്വത്തോടെ ചെയ്തു നൽകുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വ്യവസായ സൗഹൃദ നിലപാടുകളുമായി ചേർന്ന് എങ്ങനെ ഒരു വ്യവസായം ഏറ്റവും സൗഹാർദ്ദപൂർണ്ണമായി, ഏറ്റവും തൊഴിലാളി സൗഹൃദപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ഗൈഡൻസ് കൊടുക്കുകയും, അതുപോലെ തന്നെ തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ തൊഴിലുടമകൾക്ക് കൃത്യമായ ഒരു ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ അടക്കമുള്ള വിഷയങ്ങൾ ഏറ്റവും ഫലപ്രദമായും ഏറ്റവും വേഗത്തിലും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഈ സ്ഥാപനം എപ്പോഴും ആ, സേവന സന്നദ്ധമായിരിക്കും എന്നാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
തൊഴിലാളി വ്യവസായ മേഖലകൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ സേവന സംബന്ധമായ വിവിധ പ്രശ്നങ്ങളും HAAF SOLUTION കൈകാര്യം ചെയ്യുന്നുണ്ട്. പെരുമ്പാവൂരിനൊപ്പം തൊടുപുഴ ബ്രാഞ്ചിലും സ്ഥാപനത്തിന്റെ സേവനങ്ങൾ ലഭ്യമാണ്. അഖിൽ ഫിറോസ്, പി എം ഫിറോസ് എന്നിവരാണ് സ്ഥാപനത്തിന്റെ അമരത്തിരിക്കുന്നത്. വിശ്വാസവും ഗുണമേന്മയും ഉറപ്പുവരുത്തി തൊഴിലാളികൾക്കും സംരംഭകർക്കും ഒരേപോലെ സഹായകരമായ സേവനങ്ങളാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഉടമകൾ Am News നെറ്റ്വർക്കിനോട് പറഞ്ഞു. A M News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.